യദു, അമേരിക്കൻ എണ്ണക്കപ്പലിന് നേരെ ഇറാന്റെ ബോട്ടുകൾ അടുക്കുകയാണ്. മറുവശത്ത് അമേരിക്കൻ സൈന്യം എന്തിനും തയ്യാറെന്ന പോണം ഒരുങ്ങുന്നുണ്ട്. പക്ഷെ യാതൊരു തരത്തിലുള്ള അനുമതിയും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നൽകിയിട്ടില്ല. ഇതിന ഇതേപോലെ തന്നെ മറുവശത്ത് എന്ന് പറയുന്നത്, അതായത് ഇറാനൊപ്പം റഷ്യയും ചൈനയും നിലനിൽക്കുന്നുണ്ട്. ഈ ഒരു പോക്കാണെങ്കിൽ ഉടൻ ഒരു യുദ്ധം കാണൂ.
രേഷ്മ, യുദ്ധം തുടങ്ങിയോ എന്ന് ചോദിച്ചാൽ സാങ്കേതികമായി നമുക്ക് യുദ്ധം തുടങ്ങിയെന്ന് പറയാം. അമേരിക്കയും ഇറാനും അവരവരുടെ ആ ഒരു പരിധിയിൽ നിന്ന് കുറേയേറെ മുന്നോട്ട് വന്നിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ആ ഇപ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് പോലെ ഒരു വലിയ യുദ്ധം, ഒരു മഹായുദ്ധം എന്നൊക്കെ പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങിയിട്ടില്ല. അത് ഏത് നിമിഷവും നീങ്ങും എന്ന ഭീഷണിയാണ് അമേരിക്ക മുന്നോട്ട് വയ്ക്കുന്നത്. അതുകൊണ്ടാണ് അമേരിക്കയുടെ ഒന്നും രണ്ടുമല്ല പതിമൂന്ന് പടക്കപ്പലുകൾ, മൊത്തം പതിനഞ്ച് കപ്പലുകളടങ്ങുന്ന ഒരു വലിയ വ്യൂഹമാണ് ഇറാനെ ലക്ഷ്യമാക്കി നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിലുള്ള സന്നാഹങ്ങൾ, ആയുധങ്ങൾ, ഫൈറ്റർ ജെറ്റുകൾ എന്നൊക്കെ പറയുന്നത് F sixteen, F F thirty five, F fifteen തുടങ്ങിയ ഏറ്റവും തന്ത്രപ്രധാനമായ യുദ്ധമേഖലകളിലൊക്കെ കൈകാര്യം ചെയ്യുന്ന അത്രയും കൃത്യമായ ആക്രമണം നടത്താൻ ശേഷിയുള്ള യുദ്ധവിമാനങ്ങളുടെ ഒരു പട തന്നെ അമേരിക്കയുടെ കയ്യിലുണ്ട്.
അതെ അതെ
ഇപ്പം ഈ കപ്പലുകളിൽ, ഈ രണ്ട് കപ്പലുകളിലായിട്ടുള്ള അമേരിക്കയുടെ യുദ്ധവിമാനങ്ങളുടെ എണ്ണമെന്ന് പറയുന്നത് ഇസ്രായേലിനാകെയുള്ള യുദ്ധവിമാനങ്ങളുടെ ഏതാണ്ട് മുക്കാൽ ഭാഗത്തോളം, ഏതാണ്ട് ഒരു എഴുപത് ശതമാനത്തോളം ഉണ്ട്.
ഉം.
അതായത് ഇസ്രായേലിൻ്റെ മൊത്തം ഫൈറ്റർ ജെറ്റുകളുടെ എണ്ണം എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സെവൻറ്റി പെർസെൻറ്റേജ് ഈ രണ്ട് പടക്കപ്പലുകളിൽ, മൊത്തം പതിനഞ്ച് കപ്പലുകളുണ്ട്.
അതെ
അതിൽ രണ്ടെണ്ണം U S S Gerald Ford എന്ന് പറയും ഫോർഡ് എന്ന് പറയുന്ന കപ്പലും അതുപോലെ യു എസ് എസ് എബ്രഹാം ലിങ്കണും പടുകൂറ്റൻ വിമാനവാഹിനി കപ്പലുകളാണ്. ബാക്കിയുള്ള പതിമൂന്നെണ്ണം എന്ന് പറയുന്നത് ഇതിൻ്റെ കൂടെ വരുന്ന കപ്പലുകളാണ്. അതിനെ ഡിഫെൻഡ് ചെയ്യാനും മറ്റ് അനുബന്ധ സൗകര്യങ്ങൾ ഒരുക്കാനും ഒക്കെ വേണ്ടി വരുന്ന കപ്പലുകളാണ്. പക്ഷേ എന്നാലും ഈ സന്നാഹങ്ങൾ എന്ന് പറയുന്നത് സമീപകാലത്ത് അമേരിക്ക ഒരു യുദ്ധഭൂമിയിലേക്ക്, അല്ലെങ്കിൽ അമേരിക്ക തങ്ങളുടെ ഏതെങ്കിലും ഒരു ശത്രുക്കൾക്ക് എതിരെ അയക്കുന്നതിൽ ഏറ്റവും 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 പ്രഹരശേഷി കൂടിയ സകല സന്നാഹങ്ങളും കുത്തി നിറച്ച ഒരു കപ്പൽ സംഖ്യ ഒരു സന്നാഹമാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ
അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവരുടെ ആക്രമണ രീതി എങ്ങനെയായിരിക്കും, എന്ത് ഏത് വിധത്തിലുള്ളതായിരിക്കും എന്നുള്ളത് ചിന്തിക്കുമ്പോൾ രണ്ട് രീതിയാണ് ഇപ്പോൾ കൃത്യമായി അമേരിക്കയുടെ സോഴ്സിൽ നിന്ന് മനസ്സിലാവുന്ന രണ്ട് കാര്യങ്ങൾ.
അതെ
അത് ചില വാർത്താ ഏജൻസികൾ അതിൻ്റെ സൂചനകൾ നൽകിയിട്ടുണ്ട്. അതിലൊന്ന്, ഇറാനിലേക്ക് ഒരു വലിയ ബോംബ് വർഷം, അതായത് കഴിഞ്ഞ ജൂണിൽ എങ്ങനെയാണോ ഇസ്രായേലിൻ്റെ വിമാനങ്ങൾ, ഇസ്രായേലിൻ്റെ പടക്കപ്പൽ, ഇസ്രായേലിൻ്റെ വിമാനങ്ങൾ ഇറാന് നേരെ ഒരു ആക്രമണം നടത്തിയത്, സമാനമായ രീതിയിൽ തന്നെ നൂറിലധികം ഫൈറ്റർ ജെറ്റുകൾ ഒരേ സമയം ഇറാൻ്റെ ചില മേഖലകളിൽ വന്ന് ബോംബിട്ട് മടങ്ങുന്ന, അതും സംഹാരശേഷി കൂടിയ, പ്രഹരശേഷി കൂടിയ വലിയ തകർച്ചകൾ ഉണ്ടാക്കാൻ കഴിയുന്ന തരത്തിലുള്ള ബോംബുകൾ വിക്ഷേപിച്ചുകൊണ്ട് അല്ലെങ്കിൽ ബോംബുകൾ പ്രയോഗിച്ചുകൊണ്ട് പൊടുന്നനെ മടങ്ങുന്ന ആദ്യത്തെ ആക്രമണമായിരിക്കും.
ഉം.
അങ്ങനെ ഫസ്റ്റ് ഫേസ് എന്ന് പറയുന്നത് അങ്ങനെയുള്ള ഒരു ആക്രമണമായിരിക്കും എന്നാണ് പുറത്തു വരുന്ന ഒരു ധാരണ. അതായത് ഇറാനിലേക്ക് ആദ്യം ഒരു വലിയ ബോംബ് വർഷമുണ്ടാകും. അതിൽ ഇറാൻ പകച്ചു നിൽക്കുന്നൊരു സമയത്ത് അല്ലെങ്കിൽ ഇറാൻ തിരിച്ചടിക്കുന്ന സമയത്ത് ഇറാന്റെ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ട് അല്ലെങ്കിൽ ഇറാന്റെ ലോഞ്ച് പാഡുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്നൊരു ആക്രമണമായിരിക്കും അടുത്തത് പ്രതീക്ഷിക്കുന്നത്, അല്ലെങ്കിൽ ഉണ്ടാകാൻ സാധ്യത. ആ ഘടന അങ്ങനെയാണ്. അപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ച്, മൊസാദിനെ സംബന്ധിച്ച് അവരുടെ ചാരന്മാരും ഇന്റലിജൻസ് നിരീക്ഷണവും ഒക്കെ കൃത്യമായി നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇറാനിൽ എവിടെയൊക്കെയാണ് ഈ പറയുന്ന അവരുടെ ലോഞ്ച് പാഡുകളുള്ളത്, സൈനിക കേന്ദ്രങ്ങളുള്ളത്, ഭൂഗർഭ കേന്ദ്രങ്ങളുടെ എൻട്രൻസുകൾ എവിടെയാണ് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒരു ഏകദേശ ധാരണ ഇസ്രായേലിൻ്റെ പക്കലുണ്ട് എന്നാണ് അവർ മുമ്പ് തൊട്ടേ അവകാശപ്പെടുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടങ്ങളിലേക്ക് ഒരു ആക്രമണം നടത്തിക്കൊണ്ട് ഇറാന്റെ പ്രതിരോധത്തെ ചെറുക്കുക എന്നുള്ളതായിരിക്കും തൊട്ടു പിന്നാലെ ഉണ്ടാകുന്ന നയം അല്ലെങ്കിൽ നീക്കം. അതിനുശേഷം ഗസയിൽ കണ്ടതുപോലെയുള്ള തുടർച്ചയായ ഫൈറ്റർ ജെറ്റുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണങ്ങൾ, അതിൽ തിരിച്ചടി കൊണ്ട് എത്ര വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായാലും വേണ്ടില്ല, ഇറാന്റെ പ്രധാനപ്പെട്ട മർമ്മപ്രധാനമായ കേന്ദ്രങ്ങൾ തുടർച്ചയായി ആക്രമിക്കുക എന്നൊരു ശൈലിയിലേക്ക് പോവുക. അതിനിടയിൽ തന്നെ അമേരിക്കയുടെ ഏറ്റവും വലിയ പ്രഹരശേഷിയുള്ള ബോംബർ വിമാനങ്ങളായിട്ടുള്ള ബി ടു സ്റ്റെൽത്ത് ബോംബർ വിമാനങ്ങൾ ഉപയോഗിച്ച് ബങ്കർ ബസ്റ്റർ ബോംബുകളടക്കം ഇതോടൊപ്പം ചേർത്ത് പ്രയോഗിച്ച് ആണവ കേന്ദ്രങ്ങളെ പൂർണ്ണമായി തകർക്കുക. ഏതാണ്ട് ഇതെല്ലാം കൂടി സന്നിവേശിപ്പിച്ചുകൊണ്ടുള്ള നിർണായകമായ ഒരു ആക്രമണ ശൈലിയാണ് അമേരിക്ക ലക്ഷ്യമിടുന്നത് എന്നാണ് അവരുടെ ഭാഗത്ത് നിന്ന് വരുന്ന വിവരം. അപ്പോൾ അങ്ങനെ ഒരു യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ, ഇപ്പോൾ യുദ്ധം ഇപ്പോൾ തന്നെ തുടങ്ങിയെന്ന് സാങ്കേതികമായി നമുക്ക് പറയാം. കാരണം രണ്ട് കൂട്ടരും അടുത്തടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. യുദ്ധത്തിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് അവർ പൂർത്തീകരിച്ചിരിക്കുന്നു. സ്വാഭാവികമായിട്ടും ആ ഒരു നീക്കം അതിൻ്റെ മൂർധന്യത്തിലേക്ക് എത്തുമ്പോൾ ഇത്രയും ഭയാനകമായ ഒരു പ്രഹരം നൽകാനുള്ള തയ്യാറെടുപ്പാണ് അമേരിക്ക നടത്തിയിരിക്കുന്നതെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം.
ഇപ്പം ഈ പശ്ചിമേഷ്യ ആകെ യുദ്ധഭീതിയിലാണ്. നേരത്തെ സമവായത്തിലേക്കൊക്കെ നടത്താൻ കൊണ്ടുവന്ന അറബ് രാജ്യങ്ങളും ഉണ്ട്. അപ്പൊ ഇവരിതിനെ എങ്ങനെ നോക്കിക്കാണുന്നത്? കാരണം റഷ്യയും ചൈനയും ഒപ്പമുണ്ട്.
ഇത് ഒരു പ്രാദേശിക യുദ്ധമായി വികസിക്കും. അതായത് അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും തരത്തിലൊരു ആക്രമണം ഉണ്ടായാൽ ഇതൊരു പ്രാദേശിക യുദ്ധമായി വളരെ വേഗത്തിൽ വികസിക്കും എന്ന് ആദ്യം തന്നെ മുന്നറിയിപ്പ് കൊടുത്തത് ഇറാനായിരുന്നു. അതായത് ഒരു മഹായുദ്ധമുണ്ടാകും, അല്ലെങ്കിൽ ഇരുചേരികളായി ലോകം തിരിഞ്ഞുകൊണ്ട് ഭയാനകമായ രീതിയിലേക്കൊരു സ്പ്ലിറ്റ് ഉണ്ടാകുമെന്ന നിലയിലൊക്കെ ചർച്ചകൾ ഉണ്ടായിരുന്നുവെങ്കിലും ഇറാൻ ആദ്യം മുതലേ കൃത്യമായി പറഞ്ഞു, ഇത് പശ്ചിമേഷ്യയിലെ ഒരു വലിയ പ്രാദേശിക യുദ്ധമായിട്ട് മാറും. അത് കൃത്യമായി സംഭവിക്കുകയാണ്. അതായത് റഷ്യയും ചൈനയും ഇറാനും ചേർന്ന് ഹോർമുസ് കടലിടുക്കിൽ അവരുടെ വലിയ സന്നാഹങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. തീർച്ചയായിട്ടും അമേരിക്ക ഈ പറയുന്ന സന്നാഹങ്ങളൊക്കെ ഒരുക്കി കഴിഞ്ഞാൽ തിരിച്ച് സമാനമായ രീതിയിൽ തന്നെ അമേരിക്കയെ ആക്രമിക്കാനുള്ള വലിയ മിഷനായിട്ടാണ് ഇറാൻ നിൽക്കുന്നത്. അവരുടെ കയ്യിൽ കൃത്യമായ പദ്ധതികളുണ്ട്, കൃത്യമായ നീക്കങ്ങളുണ്ട്. ഒരു തരത്തിലും എങ്ങനെ അതിൽ നിന്ന് പിന്മാറാൻ ഒരു തരത്തിലും അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അമേരിക്കയ്ക്ക് കഴിയുന്നൊരു സാഹചര്യമില്ല. കാരണം അമേരിക്ക കിടക്കുന്നത് ഇറാൻ്റെ തീരത്താണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ പടക്കപ്പലുകൾക്ക് നേരെ ഒരു വലിയ ആക്രമണം നടത്താനുള്ള സാധ്യത തീർച്ചയായിട്ടും ഇറാനെ സംബന്ധിച്ചുണ്ട്.
അതെ
അമേരിക്കയുടെ പടക്കപ്പലുകൾ ഭസ്മമാക്കാൻ ഇറാന് എളുപ്പത്തിൽ സാധിക്കും.
അതെ
പക്ഷേ ആ പടക്കപ്പലുകളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പതിമൂന്നോളം ചെറു കപ്പലുകൾ സജ്ജമാക്കിയിരിക്കുന്നത്. അതിൽ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളടക്കം അത്യാധുനികമായ സകല സംവിധാനങ്ങളും ഉണ്ട് താനും. അപ്പോൾ അമേരിക്ക ലക്ഷ്യമിടുന്നത് ഇറാന് നേരെ കൃത്യമായിട്ടുള്ള ഫൈറ്റർ ജെറ്റുകൾ അയക്കുന്നതടക്കമുള്ള നിർണായകമായ പ്രഹരങ്ങളാണെങ്കിൽ അതിനേക്കാളും വലിയ തിരിച്ചടി കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി അമേരിക്കയുടെ സൈനിക കേന്ദ്രങ്ങൾ തകർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയൊക്കെ ഇറാനും നിൽക്കുമ്പോൾ ഇതെങ്ങോട്ട് പോകുമെന്നുള്ളത് സംബന്ധിച്ച് വലിയ ചോദ്യചിഹ്നമായി നിലനിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് കൃത്യമായി പറയാൻ സാധിക്കുന്നൊരു കാര്യം, അമേരിക്ക ഇറാനുള്ളിലേക്ക് കടന്നു കയറി ആക്രമിച്ചാൽ അതൊരു വലിയ പ്രശ്നമായി തന്നെ, വലിയ ഒരു ഒരു വിഷയമായി തന്നെ അത് മാറും.
അതെ
പ്രാദേശിക യുദ്ധമായി തന്നെ മാറും. അതിനപ്പുറത്തേക്ക് ഭയാനകമായ തിരിച്ചടികൾ ഇരു കൂട്ടർക്കും ഉണ്ടാകും. അത് നമ്മുടെ ലോകത്തിൻ്റെ അല്ലെങ്കിൽ പ്രത്യേകിച്ച് പശ്ചിമേഷ്യയുടെ, നമ്മുടെ രാജ്യം ഇന്ത്യയുടെ അടക്കം വലിയ തോതിലുള്ള തിരിച്ചടികൾ സാമ്പത്തികമായും അല്ലാതെയും ഒക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് പോകും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം.
അതെ അതെ
എന്തായാലും ഏതൊക്കെ തരത്തിൽ അമേരിക്ക തിരിച്ചടിച്ചാലും അതേ നാണയത്തിൽ പ്രത്യാക്രമണം നടത്തി അമേരിക്കയെയും വേദനിപ്പിക്കുക, ഇസ്രായേലിനെ വേദനിപ്പിക്കുക എന്ന ലക്ഷ്യവും ഇറാൻ്റെ പിൻ ഇറാൻ്റെ പിന്നിലുണ്ട്.
അതെ
അതിനു വേണ്ടിയിട്ടുള്ള സന്നാഹങ്ങൾ എന്തായാലും ഇറാനും സജ്ജമാക്കിയിട്ടുണ്ട്.
ഉം.
പക്ഷെ പൊടുന്നനെ ഒരു മഹായുദ്ധം, ഒരു വലിയ തോതിലുള്ള ഒരു യുദ്ധം ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല. ഇവിടെ ഒരു യുദ്ധം യുദ്ധ മൂവ്മെന്റ്സ് തുടങ്ങി.
ഉം.
പക്ഷേ അതൊരു പ്രകോപനം അല്ലെങ്കിൽ അതൊരു ഒരു ഒരു ഭയപ്പെടുത്താനുള്ള നീക്കം എന്നതിനേക്കാൾ ഉപരിയായിട്ട് ഇറാനെ പൂർണ്ണമായും ഇപ്പോൾ തകർത്ത് ഇറാനെ കൈപ്പിടിയിൽ ഒതുക്കാമെന്നൊരു ധാരണ അമേരിക്കയ്ക്കും ഇല്ല എന്നാണ് മനസ്സിലാക്കേണ്ടത് രേഷ്മ.
അതെ.